നീ എൻ സ്വന്തം ഭാഗം 11. ദച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ശരണ്യയായിരുന്നു. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തു. ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് എല്ലാവരും ദക്ഷയുടെ കൂടെ മുകളിലേക്ക് പോയി. ചേച്ചിമാരെ, എന്തായി? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ശരണ്യ ചോദിച്ചു. ഇല്ല മോളെ, വന്ന് കയറിയതേയുള്ളൂ. ഇനി ഒന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. മോള് കഴിച്ചോ? ദക്ഷ ചോദിച്ചു. കഴിച്ചില്ല ചേച്ചി, കഴിക്കാൻ പോകുന്നതേയുള്ളൂ. ഞാൻ വന്ന ഉടനെ ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടു. ഇങ്ങോട്ട് ഞാൻ വന്നിട്ട് ഒരുപാട് നാളായി, അവൾ പറഞ്ഞു. ശരണ്യ മോളെ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? ശ്രീകുട്ടി ചോദിച്ചു. എന്താ ചേച്ചി? നിനക്ക് ഈ നാടാണോ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഹൈദരാബാദാണോ? ശ്രീകുട്ടി ചോദിച്ചു. എനിക്ക് ഈ നാടാ ഇഷ്ടം. എവിടെയൊക്കെ പോയാലും ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, മനസ്സിന് ഒരു കുളിർമ, അത് എനിക്ക് തോന്നാറുണ്ട്, ശരണ്യ പറഞ്ഞു. സത്യമാണ് മോള് പറഞ്ഞത്. ഞങ്ങൾക്കും ഹൈദരാബാദിൽ നിന്നും തിരിച്ച് ഈ നാട്ടിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ശ്രാവണി പറഞ്ഞു. എല്ലാവരും എന്തെടുക്കുക? ശരണ്യ ചോദിച്ചു. ദേ ഫ്രഷ് ആവാനായി വന്നതാ ദച്ചുവിൻ്റെ മുറിയിലേക്ക്. അതെയോ മോളെ ശരണ്യ എന്ന് വീണ്ടും ശ്രീദേവിൻ്റെ വിളി കേട്ടതും, ചേച്ചിമാരെ ഞാൻ പോവാണേ, ഏട്ടൻ വിളിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ, കഴിച്ചിട്ട് ഞാൻ വിളിക്കാവേ. അല്ല, ഇന്ന് നമുക്ക് വൈകിട്ട് കാണാൻ പറ്റുമോ? ശരണ്യ ചോദിച്ചു. ഇന്ന് വൈകിട്ട് ഞങ്ങൾ എന്തായാലും നോക്കിയിട്ട് പറയാം മോളെ. പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോളെ വിളിക്കാം കേട്ടോ, ദക്ഷ പറഞ്ഞു. ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശരണ്യ വേഗം ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ ഡൈനിങ് റൂമിൽ ഇരുന്നിരുന്നു. കൂടെ വിശ്വവുമുണ്ട്. ഒരു സർവൻ്റ് ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഇരിക്കും മോളെ, ഇതെവിടെയായിരുന്നു നീ? വിശ്വം ചോദിച്ചു. അത് ചേച്ചിമാരെ വിളിച്ചിരിക്കുകയായിരുന്നു, അവരോട് സംസാരിക്കായിരുന്നു ഞാൻ, ശരണ്യ പറഞ്ഞു. അതിന് നിങ്ങൾ കണ്ടു പിരിഞ്ഞിട്ട് അധികം നേരമായില്ലല്ലോ, ശ്രീദേവ് ചോദിച്ചു. എടാ, ആ പെമ്പിള്ളേര് ഇവക്ക് എന്തോ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, വിശ്വം പറഞ്ഞു. ഒന്ന് പോ വിശ്വേട്ടാ, അങ്ങനെയൊന്നുമല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ. എന്ത് രസമായിരുന്നെന്നറിയോ എയർപോർട്ടിൽ. സാധാരണ എയർപോർട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആരെയും നോക്കാതെ ആരോടും മിണ്ടാതെ ചിരിക്കാതെ ഇങ്ങനെ നടക്കണമായിരുന്നു. പക്ഷേ ഇന്ന് എന്ത് രസമായിരുന്നു. ഒരു കോളേജ് ക്യാമ്പസിലെ പോലെയായിരുന്നു എല്ലാവരും കൂടി. അവരുടെ കൂട്ടത്തിൽ അവർ എന്നെയും കൂട്ടുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്, ശരണ്യ പറഞ്ഞു. ശ്രീദേവിൻ്റെ മനസ്സിൽ അപ്പോൾ എയർപോർട്ടിലെ കാര്യങ്ങൾ കടന്നു വന്നു. അവൻ കണ്ടിരുന്നു എല്ലാവരും കൂടി നടന്നു പോകുന്നത്. ശരിയാണ് അവൾ പറഞ്ഞത്. സാധാരണ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഒന്നും നോക്കില്ല. തൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുക്കാൻ വരുന്നവരെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്യാറ്.
ഇന്ന് തന്റെ സഹോദരിയുടെ മുഖത്തെ സന്തോഷവും അവരെല്ലാവരും കൂടി ചിരിച്ച് കളിച്ച് നടക്കുന്നതും എല്ലാം ശ്രീദേവ് കാണുന്നുണ്ടായിരുന്നു. അവനും സന്തോഷം തോന്നി. ആ ചേച്ചി വിളമ്പിയ ഭക്ഷണം മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിച്ചു. എന്നിട്ട് എന്താ മോളെ പരിപാടി? ഇനി ഇന്ന് വൈകിട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? വിശ്വം ചോദിച്ചു. അറിയില്ല, ചേച്ചിമാർ പോകുന്നുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ അടുത്താണല്ലോ, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പൊയ്ക്കോളാം, ശരണ്യ പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ? ശരണ്യ ചോദിച്ചു. ഇല്ല, എനിക്ക് പോകാനില്ല. ദേ വിശ്വം പുറത്തേക്ക് പോവാണ്, ശ്രീദേവ് പറഞ്ഞു. ഏട്ടാ, ഏട്ടന് നാളെ ഷൂട്ട് തുടങ്ങുമോ? ശരണ്യ ചോദിച്ചു. തുടങ്ങും. രാവിലെ 8 മണിക്ക് ഞാൻ പോകും. മോളിവിടെ ഒറ്റയ്ക്കായിരിക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, അത് ഓർത്ത് പേടിക്കണ്ട ഏട്ടൻ. എന്റെ കാര്യം ഓർത്ത് ഏട്ടൻ ടെൻഷൻ അടിക്കേ വേണ്ട, ശരണ്യ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എവിടെ പോയാലും ഫോൺ കയ്യിൽ വേണം. എപ്പോൾ ഞാൻ വിളിച്ചാലും കോൾ എടുക്കണം. പിന്നെ പോകുന്നതിന് മുമ്പ് എവിടേക്കാണ് പോകുന്നത് എന്ന് എന്നെ വിളിച്ച് പറയണം, മറക്കരുത് കേട്ടല്ലോ. പിന്നെ അവർക്ക് വല്ല തിരക്കുണ്ടെങ്കിൽ നീ എന്റെ കൂടെ സെറ്റിലേക്ക് പോര്, അല്ലെങ്കിൽ പിന്നെ രാവിലെ എന്റെ ഒപ്പം പോര്. എന്നിട്ട് അവരങ്ങോട്ട് വന്നാൽ മതിയല്ലോ നിന്നെ പിക്ക് ചെയ്യാനായിട്ട്. അതൊന്നും വേണ്ട ഏട്ടാ, ഞാൻ ദേ ഇവിടെ ഇരുന്നോളാം. ഇവിടെ ഈ ചേച്ചിയും പിന്നെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടല്ലോ. അത് വേണ്ട മോളെ, എനിക്ക് സെറ്റിൽ ചെന്നാലും ഒരു സമാധാനം ഉണ്ടാവില്ല. നീ അവരുടെ കൂടെയാണെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല, ശ്രീദേവ് പറഞ്ഞു. എന്നാ ശരി, ഞാൻ പറഞ്ഞോളാം. അടുത്തേക്കാണെങ്കിൽ വരാം, ദൂരെയാണെങ്കിൽ ഞാൻ വരില്ല കേട്ടോ. അവർക്ക് അവിടെ വന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ? അവൾ ചോദിച്ചു. ശരി, എന്നാ കുറച്ചു നേരം പോയി റെസ്റ്റ് എടുത്തോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ? ശരി ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് പോയി. എടാ, നാളെ നിനക്ക് എവിടെയാണ് ഷൂട്ട്? വിശ്വം ചോദിച്ചു. നാളെ എന്നോട് പറഞ്ഞിരിക്കുന്നത് പനമ്പള്ളി നഗറിലാണ്, അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവമായിട്ടുള്ള സീനാണോ? അതെ, ദൈവമായിട്ടുള്ള സീൻ തന്നെയാണ്. ശരി, എന്നാ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എനിക്ക് അത്യാവശ്യമായിട്ട് അയാളെ കാണണം. എന്തൊക്കെയോ മാറ്റങ്ങൾ അയാൾ പറയുന്നുണ്ട്. എനിക്ക് ആ സ്ക്രിപ്റ്റിൽ ഒരുപാട് മാറ്റങ്ങൾ അനുവദിക്കാൻ പറ്റില്ല. അത്രയും നല്ല സ്ക്രിപ്റ്റാണ്. ഞാനെന്തായാലും പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വിശ്വം അവിടെ നിന്നും പോയി. ശ്രീദേവും അവന്റെ റൂമിലേക്ക് പോയി. ദക്ഷയും കൂട്ടുകാരും ഫ്രഷായി താഴേക്ക് വന്നപ്പോഴേക്കും അമ്മയും മുത്തശ്ശിയും കൂടി അവർക്കുള്ള ഭക്ഷണമെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും താഴെ വന്ന് ഡൈനിങ് റൂമിൽ വന്ന് ഇരുന്നു. അമ്മേ, ദേ ചേച്ചി വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മോളെ, അവൾ എഴുന്നേറ്റ് വരുമ്പോൾ കഴിച്ചോളും. നല്ല ക്ഷീണമല്ലേ, ഇന്നിപ്പോൾ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും അവൾക്ക് റെസ്റ്റ് ഉണ്ടാവില്ല എന്നാ പറഞ്ഞ്. ഒരു ദിവസം പോലും ഫ്രീ ആയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് മോൾ ഉറങ്ങിക്കോട്ടെ. അമ്മേ, അച്ഛൻ വന്നില്ലേ? ഇല്ല, ഇന്ന് രാത്രിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് വരാൻ. ആണോ? എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. മുത്തശ്ശി എല്ലാവരുടെയും പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പി. അമ്മ കറികളും.
ഈ കറികളൊക്കെ കഴിക്കുമ്പോഴാണ് എൻ്റെ പൊന്നെ ഹൈദരാബാദിനെ ഞാൻ വെറുത്ത് പോകുന്നത്, ശ്രീകുട്ടി പറഞ്ഞു. അല്ല ശ്രീകുട്ടി, മോളിന്ന് വീട്ടിൽ പോകുന്നുണ്ടോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞാൻ എന്തായാലും ദേ ഇവർ പോയിട്ടേ പോകുന്നുള്ളൂ. അങ്ങോട്ട് ചെന്നിട്ട് എന്തിനാ? ശ്രീകുട്ടി ചോദിച്ചു. ശരിയാ, അമ്മയും അച്ഛനും തിരക്കായിട്ട് നടക്കുന്നു. ഞാൻ അവിടെ ചെന്നാൽ ഒറ്റപ്പെട്ടു പോകും. ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്നാലും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, ശ്രീകുട്ടി പറഞ്ഞു. അവൾ പറയുമ്പോൾ അവൾക്ക് സങ്കടമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായതും, അതെ മുത്തശ്ശി, സ്പെഷ്യൽ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും കണ്ടില്ലല്ലോ. ഇതൊക്കെ തന്നെയാ സ്പെഷ്യല്. ഇതോ, ഇതെന്ത് സ്പെഷ്യല്? ദക്ഷ ചോദിച്ചു. എടുത്തിട്ട് വാ എന്ന് മുത്തശ്ശി അമ്മയെ നോക്കി പറഞ്ഞതും അമ്മ എന്തോ എടുക്കാനായി കിച്ചണിലേക്ക് പോയി. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുമ്പോഴാണ് അമ്മ കയ്യിൽ രണ്ട് പാത്രവുമായിട്ട് വരുന്നത്. എന്താ മുത്തശ്ശി അത്? ദക്ഷ ചോദിച്ചു. മുത്തശ്ശി പാത്രം തുറന്നതും, ഹായ്, ഞണ്ട് റോസ്റ്റ്. ആ, ഇതാണ് സ്പെഷ്യല് എന്ന് പറഞ്ഞ് മുത്തശ്ശി എല്ലാവരുടെയും പാത്രത്തിലേക്ക് ഞണ്ട് റോസ്റ്റ് വെച്ചു. അമ്മ മറ്റൊരു പാത്രത്തിൽ നിന്നും കല്ലുമ്മക്കായ് ഫ്രൈയും. ഇതെവിടുന്ന് കിട്ടി ഈ കല്ലുമ്മക്കായ്? ശ്രാവണി ചോദിച്ചു. എന്താ നിന്റെ നാട്ടിൽ മാത്രമേ കിട്ടുള്ളൂ, ഇവിടെ കിട്ടില്ല എന്ന് കരുതിയോ? ശ്രീകുട്ടി ചോദിച്ചു. ഇല്ല എൻ്റെ മോളെ, ഇത് ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹൈദരാബാദ് ഭക്ഷണം ഹോ സഹിക്കാൻ പറ്റില്ല. വല്ലപ്പോഴുമൊക്കെ ആകാം, ഡെയിലി ആ ഫുഡ് ഒട്ടും താങ്ങാൻ പറ്റില്ല. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. അമ്മ ചെയറിൽ ഇരുന്നു. നിങ്ങൾക്ക് ഹോസ്റ്റലിലെ ഫുഡും ഹോസ്റ്റലിലെ താമസവും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റോ ഒരു വില്ലയോ എന്തെങ്കിലും എടുത്താലോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാലോ. അത്യാവശ്യം കുക്കിങ് എല്ലാവർക്കും അറിയാലോ. എന്തായാലും 4 വർഷത്തോളം നിങ്ങൾ അവിടെ നിൽക്കണം. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും ഹോസ്റ്റൽ ഫീസും എല്ലാം കൂടി നോക്കുമ്പോൾ അതായിരിക്കും ലാഭം. റെൻറ്റിനെടുക്കുകയോ അല്ലെങ്കിൽ ഒരു വില്ല വാങ്ങുകയും ചെയ്യാം, ദക്ഷയുടെ അമ്മ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നും ഒരാളെ കൊണ്ടുപോകാം പാചകത്തിനും മറ്റും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ടല്ലോ. നിങ്ങൾ വരുമ്പോഴേക്കും ഫുഡെല്ലാം റെഡിയാക്കി വെക്കുകയും ചെയ്യും, മുത്തശ്ശി പറഞ്ഞു. നല്ലൊരു കാര്യമാണ് അല്ലേ ദച്ചു? ശ്രീകുട്ടി ചോദിച്ചു. അത് ഞാൻ ആലോചിക്കാതെ ഇരുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് പോകുമ്പോൾ ആലോചിക്കാം. ദയ ചേച്ചിയോട് കൂടി ചോദിക്കാം. അവളാ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് നിങ്ങൾക്ക് അവിടെ ഒട്ടും പറ്റുന്നുണ്ടാവില്ല എന്ന്. അപ്പോൾ അച്ഛനും ദയയും ഞങ്ങളും എല്ലാവരും കൂടി തീരുമാനിച്ചതാണ്, എന്തായാലും ഒരു വില്ല അവിടെ വാങ്ങാം, അതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്.
അതിനു വേണ്ട കാര്യങ്ങളെന്നാ നോക്കാം അല്ലേ? അമ്മ പറഞ്ഞു. അതിന് അവിടെ ആരെങ്കിലും പരിചയമുണ്ടോ? അവിടെയുള്ള ആരെങ്കിലും കണ്ട് സംസാരിക്കണ്ടേ? നല്ല വീടോ അപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലുമൊക്കെ തരപ്പെടുത്താൻ പറ്റിയ ആളെ കണ്ടുപിടിക്കണം, മുത്തശ്ശി പറഞ്ഞു. അതിനു പറ്റിയ ആളുണ്ട്, ഭാനു പറഞ്ഞതും നിന്റെ അലവലാതി കസിൻസ് ആണെങ്കിൽ വേണ്ട മോളെ, നിന്നെ ഇന്നലെ അവർ നടു റോട്ടിലിട്ടുകൊണ്ട് പോയില്ലേ, അതുപോലെ പെരുവഴിയിൽ കിടക്കാൻ ഞങ്ങൾക്ക് വയ്യ, ശ്രീകുട്ടി പറഞ്ഞു. എന്തിന്? നമുക്ക് അതിന് ശ്രീദേവ് സാറുണ്ടല്ലോ. സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സാറിന് പരിചയക്കാരുണ്ടാകും. അവരൊക്കെ അവിടെ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ, അപ്പോൾ അറിയാതിരിക്കില്ല, സാരംഗി പറഞ്ഞു. അത് ശരിയാ. നിങ്ങൾ ഏത് ശ്രീദേവിൻ്റെ കാര്യമാണ് പറയുന്നത്? ആക്ടർ ശ്രീദേവിനെ കുറിച്ചാണോ? അതേ അമ്മേ, ഞങ്ങൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അദ്ദേഹം ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഞങ്ങൾക്ക് ഒരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട്. നാളെ കാണിച്ചു തരാട്ടോ അമ്മയ്ക്ക്, ദക്ഷ പറഞ്ഞു. ആരാണത്? മുത്തശ്ശി ചോദിച്ചു. ശ്രീദേവ് സാറിൻ്റെ സഹോദരിയാണ് ശ്രീ ശരണ്യ. ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അതെയോ? എന്നിട്ട് ആ കുട്ടി ഇപ്പോൾ എവിടെയുണ്ട്? അമ്മ ചോദിച്ചു. അവർ ശ്രീദേവ് സാറിൻ്റെ വീട്ടിലുണ്ട്. അവർക്കിവിടെ അടുത്തൊരു വീടുണ്ടല്ലോ, അവിടെയുണ്ട് ചേട്ടനും അനിയത്തിയും കൂടി. അപ്പോൾ ആ മോൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ആ കൊച്ചെന്ത് ചെയ്യും? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങളുടെ കൂടെ വരും. ഞങ്ങളുടെ കൂടെ കറങ്ങി നടക്കാൻ വേണ്ടി വന്നതാ. എല്ലാവരുടെയും അനുവാദം വാങ്ങി, സാരംഗി പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കൂട്ടായിരുന്നില്ലേ? ആ കുട്ടിയുടെ കൂടെ എപ്പോഴും ആ കുഞ്ഞിന് നടക്കാൻ പറ്റില്ലല്ലോ, മുത്തശ്ശി പറഞ്ഞു. പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശി, ഇന്നെന്തായാലും അദ്ദേഹത്തിന് വർക്കില്ലല്ലോ, അപ്പോൾ വീട്ടിലുണ്ടാകും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത ദിവസമാണെങ്കിൽ ശരണ്യയെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം, ദക്ഷ പറഞ്ഞു. അത് നല്ലതാ. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും എന്നാ മുത്തശ്ശി ഞങ്ങൾ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും റൂമിലേക്ക് പോയി. ദക്ഷയുടെ ബെഡിലായിട്ട് സാരംഗിയും ശ്രാവണിയും ശ്രീകുട്ടിയും ദക്ഷയും കിടന്നു. ഭാനു അവിടെയുള്ള സോഫയിൽ കിടന്നു. എല്ലാവരും നന്നായി ഒന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും സമയം 5 മണി കഴിഞ്ഞു. 5 മണിയായോ? കണ്ണു തുറന്ന ദക്ഷ പറഞ്ഞു. എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എല്ലാവരും ഫ്രഷായി താഴേക്ക് ചെന്നപ്പോഴേക്കും മുത്തശ്ശിയും അമ്മയും പലഹാരങ്ങളും ചായയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദക്ഷ, അല്ല ചേച്ചി വന്നില്ലേ അമ്മേ? ദക്ഷ ചോദിച്ചു. പിന്നെ ആളിവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയതാണ്, അമ്മ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും ദയ അകത്തേക്ക് വന്നു. ആ ചേച്ചി ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ? ദക്ഷ ചോദിച്ചു. ഇല്ലടാ, കുറച്ചേരം എഴുന്നേറ്റിട്ട്. ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദേ ഇപ്പോൾ ഒരു കോള് വന്നപ്പോൾ പോയതാണ്. ചേച്ചി നാളെ എവിടെയാ വർക്ക്? ആ, അത് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. നാളെ ഞങ്ങൾക്ക് പനമ്പള്ളി നഗരം പിന്നെ ഉള്ളത് ഒരു അമ്പലത്തിലാണ്, ഒരു നാട്ടിൻപുറാണ്. ശ്രീദേവ് ചോദിച്ചു, എങ്ങനെയാണ് ശരണ്യയെ നിങ്ങൾ വന്ന് കൊണ്ടുപോവോ അല്ലെങ്കിൽ സെറ്റിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, അവിടെ വന്ന് നിങ്ങൾ പിക്ക് ചെയ്യോ എന്ന് ചോദിച്ചു. ശ്രീദേവ് സാർ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ശ്രീകുട്ടി ചോദിച്ചു.
ഇപ്പൊ ശ്രീദേവ വിളിച്ചത്. രാവിലെ ഒരു ക്ഷേത്രമാണ് ലൊക്കേഷൻ. ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോകും. അത് ശരിക്കുമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് ഉള്ള ഒരു ക്ഷേത്രമാണ്. വളരെ പുരാതനമായ ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. രാവിലത്തെ ലൊക്കേഷൻ അവിടെയാണ്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ശ്രീദേവ് ശരണ്യയെ കൊണ്ടുവരട്ടെ എന്ന്. രാവിലെ നിങ്ങളോട് അങ്ങോട്ട് വന്നാൽ മതിയെന്നാണ് പറയുന്നത്. എന്ത് പറയുന്നു? ആ, അത് കുഴപ്പമില്ല. എന്നാ അങ്ങനെയാവട്ടെ. ശരി, ഞാൻ എന്തായാലും ശ്രീദേവിനോട് പറഞ്ഞോളാം. എന്നാ ബാ ചേച്ചി ചായ കുടിക്കാം എന്ന് പറഞ്ഞ് ദക്ഷ അവളെയും വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് ചായയെല്ലാം കുടിച്ച് കഴിയുമ്പോഴാണ് വീണ്ടും ദക്ഷയുടെ ഫോണിലേക്ക് ശരണ്യയുടെ കോള് വരുന്നത്. ചേച്ചിമാരെ, നമുക്കൊന്ന് കണ്ടാലോ? ഞാൻ ഫ്രീയാണ്, ശരണ്യ പറഞ്ഞു. ഓ, നീ ഫ്രീ ആണെന്ന് പറയാൻ നീ ഫുൾ ടൈം ബിസിയാണോ? ശ്രീകുട്ടി ചോദിച്ചു. അയ്യോ അതല്ല, ഇപ്പോൾ ഞാൻ ഫ്രീ ആണ് എന്ന് പറഞ്ഞത്. നീ ചായ കുടിച്ചോ? ചായ കുടിച്ചല്ലോ. എന്താ കഴിച്ചത്? അത് ആ ചേച്ചി ബജ്ജി ഉണ്ടാക്കി തന്നു, മുട്ട ബജ്ജി. നിങ്ങളെന്താ കഴിക്കുന്നേ? ഞങ്ങളോ ഉണ്ണിയപ്പം, അച്ചപ്പം, കുഴലപ്പം, പിന്നെ ഇതെന്താ, ആ അരിയുണ്ട, ഇത് ഈന്തപ്പഴമുണ്ട എന്നെല്ലാം പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് ശ്രീകുട്ടി. ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാ? ശരണ്യ ചോദിച്ചു. വാങ്ങിയതല്ല മോളെ, ഇത് ദേ അമ്മയും മുത്തശ്ശിയും കൂടി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് ദക്ഷ അമ്മയെയും മുത്തശ്ശിയെയും കാണിച്ചു കൊടുത്തു. അവർക്ക് ശരണ്യയെ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ചെറിയ കുട്ടിയെ പോലെ തോന്നുന്നുണ്ടല്ലോ. ഏയ്, ചെറിയ കുട്ടിയൊന്നുമല്ല, +1 സ്റ്റുഡൻ്റ് ആണ്. അതെയോ, കണ്ട ചെറിയ കുട്ടിയെ പോലെ തോന്നുന്നു. മോൾക്ക് ഇതൊക്കെ ഇഷ്ടമാണോ? മുത്തശ്ശി ശരണ്യയോട് ചോദിച്ചു. ഇഷ്ടാണ്. ഞാനേ അമ്മ വീട്ടിൽ വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ മുഴുവനൊന്നും കഴിച്ചിട്ടില്ല, ഇതിലെ ഏതൊക്കെയോ കഴിച്ചിട്ടുണ്ട്, ശരണ്യ പറഞ്ഞു. എന്നാ ഇതങ്ങോട്ട് കൊടുത്തു വിടട്ടെ മുത്തശ്ശി? മുത്തശ്ശി ചോദിച്ചു. കൊടുത്തു വിടാവോ? പിന്നെന്താ, കൊടുത്തു വിടാലോ. ഇപ്പൊ തന്നെ കൊടുത്തു വിടാട്ടോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, മോളും ഏട്ടനും കൂടി ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് ചായ കുടിക്കാലോ. അത് എന്ന് പറഞ്ഞ് ശരണ്യ തിരിഞ്ഞു നോക്കി. ശ്രീദേവ് ലാപ്ടോപ്പുമായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തോ തിരക്കിലാണ്. മുത്തശ്ശി, ഏട്ടൻ തിരക്കിലാണല്ലോ, അവൾ പറഞ്ഞു. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ദേ മുത്തശ്ശി ഇവരുടെ കയ്യിൽ കൊടുത്തുവിടാം കേട്ടോ. ഇപ്പൊ കൊടുത്തുവിടോ? ശരണ്യ ചോദിച്ചു. ആ, ഇപ്പൊ തന്നെ കൊടുത്തുവിടാം, മുത്തശ്ശി പറഞ്ഞു. ദക്ഷ കോള് കട്ട് ചെയ്തതും, മോളെ ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കുവോ ആ കുട്ടിക്ക്, അതിനിതൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെയൊക്കെ. പറഞ്ഞു കേട്ടില്ലേ ഇതിലേതൊക്കെയോ കഴിച്ചിട്ടുണ്ടെന്ന്.
അതിന് ഒരുപാടുണ്ടോ മുത്തശ്ശി ഇവിടെ? പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ ഒരുപാടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് കൊടുത്താലും നിങ്ങൾക്ക് ഇനിയും ഉണ്ടാകും, ശ്രീകുട്ടിയുടെ ചോദ്യത്തിന് മുത്തശ്ശി പറഞ്ഞു. എന്നാ കൊടുത്തോ, നിങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുക്ക്, ഞാൻ അപ്പോഴേക്കും പാക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അമ്മയും മുത്തശ്ശിയും കൂടി എല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. ദക്ഷയും കൂട്ടുകാരും കൂടി അതുമായിട്ട് ശ്രീദേവിൻ്റെ വീട്ടിലേക്ക് പോയി. അല്പം ദൂരമേ ഉള്ളൂ അവിടെ നിന്നും. അതുകൊണ്ട് തന്നെ അവർ വീട്ടിലിട്ട ഡ്രസ്സാലെ തന്നെയാണ് പോയത്. അവിടെ ചെന്ന് അവരുടെ വില്ലയുടെ മുന്നിൽ വണ്ടി നിർത്തിയതും എല്ലാവരും ഇറങ്ങി. അവരെ പ്രതീക്ഷിച്ച് എന്നതുപോലെ ശരണ്യ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ ഓടി ഇറങ്ങി വന്നു. എവിടെ മുത്തശ്ശിയുടെ സ്പെഷ്യല്? അവൾ ഇറങ്ങി വന്നതും ചോദിച്ചു. അതിന് ഒന്ന് രണ്ടെണ്ണേ തന്നിട്ടുള്ളൂ നിനക്കിപ്പോൾ കഴിക്കാൻ പാകത്തിന്, ശ്രീകുട്ടി പറഞ്ഞു. അത് മതി, എവിടെ എന്ന് ചോദിച്ച് അവൾ കൈ നീട്ടിയതും ദക്ഷ രണ്ട് കവറുകൾ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് കുറേയുണ്ടല്ലോ. കുറേയുണ്ട്. നിനക്ക് ഇഷ്ടമുള്ളത് എല്ലാം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മുത്തശ്ശിയും അമ്മയും കൂടി ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, ദക്ഷ പറഞ്ഞു. വാ, ഇവിടെ തന്നെ നിൽക്കാതെ. അവൾ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അല്ല, നിന്റെ ഏട്ടൻ എന്തേ? ഭാനു ചോദിച്ചു. ഇവിടെയുണ്ട്, ഏതോ വീഡിയോ കോൺഫറൻസിലായിരുന്നു. ഇത്ര നേരം താഴെയുണ്ടായിരുന്നു, ഇപ്പോൾ മുകളിലേക്ക് കയറിപ്പോയതാണ്. നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അവൾ അവരുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ചേച്ചി, എല്ലാവർക്കും കോഫി എടുത്തോളൂ, ശരണ്യ കിച്ചണിൽ നിൽക്കുന്ന ചേച്ചിയോട് പറഞ്ഞു. പിന്നെ അവരെ വിളിച്ച് കയ്യിലെ കവർ കൊടുത്തു വിടുകയും ചെയ്തു. എല്ലാവരും സോഫയിലും ഊഞ്ഞാൽക്കട്ടിലും എല്ലാമായിട്ട് ഇരുന്നു. കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ. എന്തായാലും നിങ്ങളുടെ പാലസിൻ്റെ അത്രയില്ലെങ്കിലും അതുപോലെ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പാരമ്പര്യവും ആടിത്തവും കാത്തു സൂക്ഷിക്കാനും ശ്രമിച്ചിട്ടുണ്ട്, ഭാനു ചുറ്റുപാടും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്നിട്ടാണ് ഞങ്ങൾ ഇവിടെയുള്ള പ്രശസ്തമായ അമ്പലങ്ങളിലെ എല്ലാം പോയിട്ടുണ്ട്. ചോറ്റാനിക്കര പോയിട്ടുണ്ട്, പിന്നെ വേറെ ഏതൊക്കെയോ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട് അമ്മയും ഞാനും എല്ലാം. അന്നൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടി വെക്കുന്നതാ അമ്മ ഈ കാണുന്നതെല്ലാം, അവൾ പറഞ്ഞു. എന്തായാലും ഇഷ്ടപ്പെട്ടു. അവർ സംസാരിച്ചു കൊണ്ട് ഇരിക്കുമ്പോഴാണ് ചേച്ചി എല്ലാവർക്കുമുള്ള കോഫിയുമായിട്ട് വന്നത്. ഞങ്ങൾ കോഫി കുടിച്ചിട്ടാണ് ഇറങ്ങിയത്, ദക്ഷ പറഞ്ഞു. അതിനെന്താ ചേച്ചി, ഇത് കൂടി കുടിക്ക് എന്ന് പറഞ്ഞു. ചേച്ചി, ഇവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുക്കാവോ? ദാ എടുക്കുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞ് ആ കിച്ചൺ സ്റ്റാഫ് അകത്തേക്ക് പോയി. അവർ അതെല്ലാം ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്ന് വെച്ചു. ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്, ഇത് മോൾക്കുള്ളതാ, ദക്ഷ പറഞ്ഞു. വീഡിയോ കോൺഫറൻസ് കഴിഞ്ഞ് ശ്രീദേവ് എഴുന്നേറ്റപ്പോഴാണ് താഴെ നിന്നും ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഇതാരാണ് ഇത്രയും ഒച്ചയെടുക്കുന്നത് എന്ന് കരുതി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് താഴേക്ക് നോക്കിയപ്പോഴാണ് താഴെ ഇരിക്കുന്ന എല്ലാവരെയും കാണുന്നത്. അവന്റെ കണ്ണുകൾ ഊഞ്ഞാലിൽ ഇരിക്കുന്ന ദക്ഷയിലേക്ക് എത്തി.
സാധാരണ ഒരു സ്കേർട്ടും ഒരു ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. മുടി ബൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീട്ടിൽ നിൽക്കുന്ന അതേ വേഷത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് അവന് കണ്ടപ്പോൾ തോന്നി. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവൻ അവളെ നോക്കിക്കൊണ്ട് പിന്നെ പതിയെ പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. ശ്രീദേവിനെ കണ്ടതും എല്ലാവരും വേഗം എഴുന്നേറ്റു. ഇരിക്കെ, നിങ്ങളെപ്പോൾ വന്നു? ശ്രീദേവ് ചോദിച്ചു. ഇപ്പോൾ വന്നതേയുള്ളൂ. ഇതെന്താ? അപ്പോഴാണ് ടീപ്പോയിൽ വെച്ചിരിക്കുന്ന പലഹാരങ്ങൾ കാണുന്നത്. ഇത് വീട്ടിൽ മുത്തശ്ശി ഉണ്ടാക്കിയതാ. അപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നു, ശ്രീകുട്ടി പറഞ്ഞു. അതെയോ, ഇരിക്കെ എന്ന് പറഞ്ഞ് ശ്രീദേവും അവരുടെ കൂടെ തന്നെ ഇരുന്നു. ചേച്ചി, ഏട്ടനൊരു കോഫി എടുത്തോ, ശരണ്യ പറഞ്ഞതും കിച്ചൺ സ്റ്റാഫ് ഒരു കോഫിയുമായിട്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയ്, ഞങ്ങളുടെ മുത്തശ്ശിയുടെ കൈപുണ്യം, ശ്രീകുട്ടി പറഞ്ഞു. അതിൽ നിന്നും ഒരു ഉണ്ണിയപ്പം എടുത്ത് അവൻ കഴിക്കാൻ പോയപ്പോൾ അവൻ്റെ കണ്ണുകൾ പോയത് മുന്നിൽ തന്നെ നോക്കി ഇരിക്കുന്ന ദക്ഷയിലേക്കാണ്. പെട്ടെന്ന് അവൻ നോക്കിയതും ദക്ഷ അവളുടെ കയ്യിലിരിക്കുന്ന കോഫി ചുണ്ടോട് ചേർത്തു. അവളുടെ പ്രവൃത്തി കണ്ട ശ്രീദേവിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Love you all. It's me Karthika.